കംബോഡിയക്കും തായ്ലാൻഡിനുമിടയിൽ സമാധാന അന്തരീക്ഷം ഇല്ലാതായിരിക്കുകയാണ്. നമുക്കറിയാം, ജൂലൈയിലാണ് ഒരു വെടിനിർത്തൽ സംഭവിച്ചത് ട്രംപിൻ്റെ ഇടപെടലിനെ തുടർന്ന്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ഈ മാസത്തിൽ മാത്രം ഏതാണ്ട് നാൽപ്പത്തിയൊന്നോളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു ഈ യുദ്ധത്തിലെന്നാണ് അറിയാൻ കഴിയുന്നൊരു കാര്യം. ചൈനയാണ് ഈ കംബോഡിയയിലുള്ള പല ചൈനീസ് നിയന്ത്രണത്തിലുള്ള പല സംഭവങ്ങളും ഇല്ലാതാവുന്നു, ഇല്ലാതാക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങൾ വലിയ രീതിയിലുള്ളൊരു എന്താണ് കൺഫ്യൂഷനിലാണെന്ന് തോന്നുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ കംബോഡിയയും തായ്ലാൻഡിനും ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിലവിൽ എന്താണ്?
കംബോഡിയയിലെ ചൈനീസ് നിർമ്മിത പാലങ്ങൾ, അതുപോലെ ചൈനീസ് സ്ഥാപനങ്ങൾ, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ കംബോഡിയ തായ്ലൻഡ് അതിർത്തിയിലെ നൂറുകണക്കിന് സ്കാം സെന്റേഴ്സാണ് ചൈന നടത്തുന്നത്. അതായത് ഈ നിങ്ങളെ ഫോണിൽ വിളിച്ചിട്ട് കള്ളം പറഞ്ഞ് നിങ്ങളുടെ പൈസ തട്ടിയെടുക്കുന്ന ഇന്റർനെറ്റ് സ്കാമുകളുണ്ടല്ലോ, മൊബൈൽ സ്കാമുകൾ, ഇതൊക്കെ നടത്തുന്നത് ചൈനക്കാരാണ്. അത് അങ്ങനത്തെ നിരവധി കേന്ദ്രങ്ങൾ താകത്തുണ്ട്. ഇവയ്ക്കൊക്കെ നേരെയാണ് ഈ കഴിഞ്ഞ ദിവസം തായ്ലൻഡിൻ്റെ എഫ് പതിനാറ് വിമാനങ്ങൾ കനത്ത ആക്രമണം അഴിച്ചുവിടുകയും ഈ പിന്നെ ബെൽറ്റ് റോഡ് പദ്ധതി പ്രകാരം ബി ആർ ഒ എന്ന് പറയുന്ന ചൈനയുടെ ഒ ബി ഒ ആർ എന്നും അത് പറയും, വൺ ബെൽറ്റ് വൺ റോഡ്, ആ പദ്ധതി പ്രകാരം തന്നെ തായ്ലൻഡ് തകർത്തു. ചൈനയ്ക്ക് നേരെയുള്ള ഒരു ആക്രമണമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇവിടെ ഈ ഇപ്പോൾ രണ്ടാം കംബോഡിയ തായ്ലൻഡ് യുദ്ധം യഥാർത്ഥത്തിൽ അത് അമേരിക്കയും ചൈനയും തമ്മിൽ നടത്തുന്ന ഒരു പ്രോക്സി വാറാണോ എന്നുള്ള ആശങ്കയാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചില മാധ്യമങ്ങളും, അതായത് പ്രത്യേകിച്ച് ജപ്പാനിലെ മാധ്യമങ്ങളും അതുപോലെ ഈ രാഷ്ട്രീയ നയതന്ത്ര നിരീക്ഷകരുമൊക്കെ ഇപ്പം ചോദിക്കുന്ന ഈ ചോദ്യമാണ്. ഇപ്പോൾ നടക്കുന്നത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു പ്രോക്സി യുദ്ധമാണോ എന്ന്. അതായത് കംബോഡിയ എന്ന് പറയുന്ന ചൈനയുടെ ഒരു പ്രോക്സിയാണ്. അതുപോലെ തായ്ലൻഡ് ഈ യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന വിമാനം തൊട്ട് എല്ലാ ആയുധങ്ങളും അമേരിക്കയുടേതാണ്. അമേരിക്ക അറിയാതെ ചെയ്യില്ല. ഇനി നമുക്ക് ഗൗതം പറഞ്ഞില്ല, തുടക്കത്തിലേക്കൊന്ന് തിരിച്ചു പോവാം. അതായത് ജൂലൈയിലാണ്, ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ആദ്യമായി ഈ കുറേ വർഷങ്ങൾക്ക് ശേഷം കംബോഡിയ തായ്ലൻഡ് യുദ്ധം നടക്കുന്നത്. അന്നൊക്കെ നമ്മൾ കരുതിയിരുന്നത് കംബോഡിയ തായ്ലൻഡ് അതിർത്തിയിലുള്ള പ്രിയവിഹാർ എന്ന് പറയുന്ന ശിവക്ഷേത്രത്തിന്റെ അവകാശത്തെ ചൊല്ലിയാണ് ഈ തർക്കം എന്നുള്ളതാണ്. സംഭവം സത്യമാണ്. പ്രിയവിഹാർ ക്ഷേത്രം ഒരു തർക്ക സ്ഥലമാണ്. യഥാർത്ഥത്തിൽ അത് ഐക്യരാഷ്ട്രസഭയുടെ തർക്കപരിഹാര കമ്മിറ്റി അത് കംബോഡിയയുടേതാണെന്ന് വിധി പ്രഖ്യാപിച്ചു. പക്ഷേ ആ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ചില സ്ഥലങ്ങൾ തങ്ങളുടേതാണെന്നുള്ള അവകാശവാദം വീണ്ടും തായ്ലൻഡ് ഉന്നയിക്കുമായിരുന്നു ഉന്നയിക്കുകയായിരുന്നു. ഇത് തായ് കംബോഡിയ ആസ്ഥാനമായിട്ടുള്ള ഒരു മഹാസാമ്രാജ്യം ഉണ്ടായിരുന്നു ഒരു പതിമൂന്ന് പതിനാല് നൂറ്റ പതിനഞ്ച് നൂറ്റാണ്ടുകളിലൊക്കെ. ഖമർ സാമ്രാജ്യം എന്ന് പറയും. നമ്മളിപ്പോഴും കേൾക്കാറുണ്ട് തായ്ലൻഡിനെ സംബന്ധിച്ച് ഖമർ റൂഷ് എന്നൊക്കെ. ഈ ഖമറുകളാണ് അവിടെ ഭരിച്ചിരുന്ന ആ അവരുടെ സാമ്രാജ്യം ശരിക്കു പറഞ്ഞാൽ അങ്ങ് ലാവോസ്, മ്യാൻമാർ തൊട്ട് പിന്നെ തായ്ലൻഡ്, അതുപോലെ തന്നെ മലേഷ്യ വരെ നീണ്ടുകിടന്ന ഒരു മഹാസാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിമാരാണ് ഖമറുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ വിഷ്ണു ക്ഷേത്രം കംബോഡിയയിൽ അവരാണ് ഉണ്ടാക്കിയത്. ആങ്കോർ what എന്ന് പറയുന്ന വിഷ്ണു ക്ഷേത്രമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഷ്ണു ക്ഷേത്രം എന്നല്ല, എല്ലാ ദൈവങ്ങൾക്കായിട്ടും സമർപ്പിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലുതാണ്. ഇത്തരം ഒരു ക്ഷേത്രം ഇന്ത്യയിലില്ല. ഇന്ത്യയിലുള്ള ഏതൊരു, തമിഴ്നാട്ടിലൊക്കെയുള്ള ഏതൊരു ക്ഷേത്രത്തിനേക്കാളും വലിയ ക്ഷേത്രമാണ് ആങ്കോർ what. അതേ ഖമർ ചക്രവർത്തിമാർ നിർമ്മിച്ച ശിവക്ഷേത്രമാണ് പ്രിയവിഹാർ. അതും ഒരു മഹാക്ഷേത്രമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ അവകാശത്തെ ഈ രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്ന ക്ഷേത്രമാണിത്. രണ്ട് രാജ്യങ്ങളും ബുദ്ധമത രാജ്യങ്ങളാണെന്നാണ് പുറത്തു പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഹിന്ദു ദൈവങ്ങളെ ഇന്ത്യയെ പോലെ തന്നെ ആരാധിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യയെക്കാൾ അധികം പല ദൈവങ്ങൾക്കും ക്ഷേത്രമുള്ള, അതായത് ബ്രഹ്മാവിന്റെ ക്ഷേത്രം ഇന്ത്യയിൽ നിങ്ങൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാലും ബ്രഹ്മാവിന്റെ ക്ഷേത്രം കാണത്തില്ല. ഇപ്പം ഗൗതം കേരളത്തിൽ ഇതുവരെ ഒരു ബ്രഹ്മാവിന്റെ ക്ഷേത്രം കണ്ടിട്ടുണ്ട്? യഥാർത്ഥത്തിൽ കാംബോഡിയയിലെ അല്ല, തായ്ലൻഡിൽ ബാങ്കോക്കിൽ നിങ്ങൾ ചെന്നാൽ, ഞാൻ കണ്ടിട്ടുണ്ട്, ബാങ്കോക്കിൽ നിങ്ങൾ ചെന്നാൽ എവിടെ നോക്കിയാലും ബ്രഹ്മാവിന്റെ ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ ഗണപതിയുടെ വിഗ്രഹങ്ങളില്ലാത്ത ഒരു ഹോട്ടലും ഇല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഹിന്ദുമതം, അവർ ബുദ്ധമതം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഹിന്ദു സംസ്കാരം പിന്തുടരുന്ന രാജ്യങ്ങളാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ചൈന കാംബോഡിയയുടെ നിയന്ത്രണം ഏതാണ്ട് ചൈനയ്ക്ക് തന്നെയാണ്. ഒരുമാതിരി ഏകാധിപത്യം പോലുള്ള ഒരു ഭരണമാണ് കാംബോഡിയയിൽ നടക്കുന്നത്. അവിടെ അതിൻ്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഹുൺ മനേത്ത് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഹുൺസൻ ആയിരുന്നു ഏതാണ്ട് മുപ്പത് കൊല്ലത്തോളം കാലം കാംബോഡിയയുടെ പ്രധാനമന്ത്രിയായിട്ടിരുന്നത്. പക്ഷേ കുറച്ചുകൂടെ യഥാർത്ഥ ജനാധിപത്യമുള്ള രാജ്യമാണ് തായ്ലൻഡ്. നല്ലോണം ഇതിൽ വികസിച്ച രാജ്യമാണ്. തായ്ലൻഡിലാണ് യുദ്ധത്തിൽ മേൽക്കൈ. തായ്ലൻഡിന്റെ സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ കാംബോഡിയയുടെ സൈന്യത്തിന് പറ്റുന്നില്ല. പക്ഷേ ഇപ്പോഴവിടെ നടക്കുന്നത് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങൾ മുഴുവൻ തകർക്കുകയാണ്. തകർത്ത രണ്ട് പാലങ്ങളെന്ന് പറയുന്നത് വിക്ടറി ബ്രിഡ്ജ്, അത് ഗേറ്റ് വേ ടു കാംബോഡിയ എന്നാണ് അറിയപ്പെടുന്നത്. ആ വിക്ടറി ബ്രിഡ്ജ്, ഓച്ചി ബ്രിഡ്ജ്, അങ്ങനെ രണ്ട് പ്രമുഖ പ്രധാന പാലങ്ങൾ തായ്ലൻഡ് ബോംബിട്ട് നശിപ്പിച്ചു. ഈ രണ്ടാമത്തെ ഓച്ചി ബ്രിഡ്ജ് എന്ന് പറയുന്ന പാലം ചൈന സൗജന്യമായി നിർമ്മിച്ച് പിന്നെ കാംബോഡിയയ്ക്ക് സമ്മാനമായി കൊടുത്ത പാലമാണ്. ആ ഓച്ചി ബ്രിഡ്ജ് രണ്ടായിരത്തി നാലിലാണ് കൊടുക്കുന്നത്. പക്ഷെ ചൈനയ്ക്ക് ഇപ്പൊ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ കാംബോഡിയ പലതവണ ചൈനയുടെ സഹായം അഭ്യർത്ഥിച്ചു, സൈനിക സഹായം പോലും അഭ്യർത്ഥിച്ചു. ഇപ്പോ മരണപ്പെട്ടവരുടെ എണ്ണം ഗൗതം പറഞ്ഞതിലൊക്കെ വളരെ കൂടുതലാണ്. അതായത് എഴുന്നൂറിലധികം കാംബോഡിയൻ സൈനികരെ വധിച്ചു എന്നാണ് തായ്ലൻഡ് അവകാശപ്പെടുന്നത്. നൂറുകണക്കിന് ആൾക്കാരെ, ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർ ആ പ്രദേശത്ത് നിന്ന് തായ്ലൻഡ് കാംബോഡിയ അതിർത്തിയിൽ നിന്നും രക്ഷപ്പെട്ട ഓടുകയാണ്. അങ്ങനെ ഓടുന്ന ആൾക്കാർക്ക് ബഹുഭൂരിപക്ഷം ചൈനക്കാരാണ്. അപ്പം ഈ സ്ഥലം സന്ദർശിച്ച ഒരു ജാപ്പനീസ് ലേഖകൻ ജപ്പാനിലെ പത്രങ്ങൾ എഴുതിയത് ഞാൻ വായിച്ചു. അത് അവർ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഈ പോകുന്ന ചൈനക്കാര് അവരുടെ മുഖം മാധ്യമങ്ങളുടെ, അതായത് വീഡിയോയിലോ ക്യാമറയിലോ ഒന്നും വരാൻ അവർ തയ്യാറല്ല. അവർ ഒരക്ഷരം ആരോടും മിണ്ടുന്നില്ല. ഈ പ്രദേശമാകെ ഈ പിന്നെ പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളാണ് അവിടെ ഉള്ളത്. പോയ്പേ അഥവാ അല്ലെങ്കിൽ പോയ്പെറ്റെന്നും ചിലർ ഉച്ചരിക്കാറുണ്ട്. പിന്നെ സിംഹാനൂക്ക് വില, സിംഹാനൂക്ക് വില, പോയ്പേ എന്നീ രണ്ട് നഗരങ്ങളിലും നൂറുകണക്കിന് ഈ സ്കാം സെന്റേഴ്സാണ്. അതായത് ചൈന ചൈനയുടെ അധോലോകമാണ് ഈ കേന്ദ്രങ്ങളിൽ ഇവിടെ വന്നിട്ട് ഈ സ്കാം കോളുകൾ നടത്തുന്ന സെന്ററുകൾ ഉണ്ടാക്കും. മലയാളികൾ വരെ ഈ അടുത്ത കാലത്ത് അങ്ങനെ തട്ടിക്കൊണ്ടു പോയവരിലുണ്ട്. ഇത് ആൾക്കാർക്ക് നല്ല ജോലി വാഗ്ദാനം ചെയ്ത് അവരെ അങ്ങോട്ട് I T company ആണെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്യും. പരസ്യം ചെയ്തിട്ട് ഇവരവിടെ ചെല്ലുമ്പോൾ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ഈ സ്കാം കോളുകൾ വിളിപ്പിക്കും. രണ്ട് തരത്തിലുള്ള സ്കാമിങ് ആണ് നടത്തുന്നത്. ഒന്ന് ലൈംഗികമായിട്ടും, അതായത് റൊമാൻസ് സ്കാം എന്ന് പറയും. പിന്നെ ഇൻവെസ്റ്റ്മെന്റ്, പണം തന്നാൽ ഞങ്ങൾ ഞങ്ങൾ ഇരട്ടിയാക്കാവുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ സ്വാധീനിക്കുക. മറ്റൊന്ന് നിങ്ങളെ ലൈംഗികമായിട്ട് ഇപ്പൊ സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറയുക. നിങ്ങൾ നഗ്നനാവുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഫോട്ടോ അവർ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെ പിന്നീട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങും. ഇത് നിങ്ങൾ ഇത്ര കോടി രൂപ ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ ലക്ഷം, ഒരാളുടെ വിശദാംശങ്ങൾ അവർ പരിശോധിച്ചിട്ടായിരിക്കും അവർ നിങ്ങളോട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തുക അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കും. ഇങ്ങനെയുള്ള പലവിധ പ്രവർത്തികൾ നടക്കുന്നെങ്കിലും അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ കംബോഡിയ തയ്യാറല്ല. കാരണം കംബോഡിയയിലെ ഭരണവർഗവുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു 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 തിയറിയാണ് ഇപ്പം നമ്മുടെ കേരള, അത് നമുക്ക് വീണ്ടും ഒരു ദിവസം ചർച്ച ചെയ്യാം. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ചൈന ലോകമെങ്ങും അധോലോക സംഘങ്ങളെ വളർത്തുകയാണ്. ഇപ്പൊ കേരളത്തിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, കൊടിസുനിയെയും പിന്നെ ടി കെ രജീഷിനെയും അങ്ങനെയൊക്കെയുള്ള സ്വർണം തട്ടിയെടുക്കുന്ന അർജുൻ ആയങ്കി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, അത് സി പി എം വളർത്തുന്നത്. യഥാർത്ഥത്തിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇങ്ങനെ തന്നെ ചെയ്യുന്നു. അത് പാർട്ടിയുടെ ഒരു നയമാണ്.
ഇത്തരക്കാരെ സഹായിക്കുക, ഇത്തരക്കാരെ വളർത്തുക. അതുകൊണ്ട് ഇവർക്കെതിരെ നടപടിയൊന്നും കംബോഡിയയിൽ എടുക്കില്ല. അങ്ങനെ ആ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് തായ്ലൻഡ് ആക്രമണം നടത്തുന്നത്. അതായത് ഇത്തരം അധോലോക കേന്ദ്രങ്ങൾ നശിപ്പിക്കാനാണ് ഇപ്പോൾ തായ്ലൻഡ് ശ്രമിക്കുന്നത്. ഇപ്പൊ രണ്ടാം തായ്ലൻഡ് കംബോഡിയ യുദ്ധത്തിലെ ഈ എല്ലാം നഷ്ടപ്പെട്ടത് ചൈനയാണ്. ചൈനയാണ് അവിടെ തുറന്നു കാണിക്കപ്പെട്ടത്. പക്ഷെ ചൈനയ്ക്ക് ഇത് ഇതിൽ ഇടപെടാൻ പറ്റില്ല. കാരണം ചൈന അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഇത് കാര്യം, നിങ്ങൾക്ക് ഇതിലെന്താണ് കാര്യം, നിങ്ങളുടെ പിന്നെ അപ്പോൾ ആ ആ അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവിടെ പുറത്തു വരും. ഈ തകർക്കപ്പെട്ട കെട്ടിടങ്ങൾ ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. ഇപ്പോൾ തന്നെ ബി ബി സിയും അതുപോലെ ജാപ്പനീസ് പത്രങ്ങളും അമേരിക്കൻ അസോസിയേറ്റഡ് പ്രസ്സും ഒക്കെ വളരെ കൃത്യമായ റിപ്പോർട്ടുകൾ അവിടെ നയിക്കാൻ തുടങ്ങി. അതായത് ഈ ചൈനയുടെ രഹസ്യമുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ അമേരിക്കയുടെ സഹായത്തോടു കൂടി തായ്ലൻഡ് നടത്തിയ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന നടത്തുന്ന ആക്രമണങ്ങൾ ഇപ്പോൾ അവിടെ നടക്കുന്നതെന്നാണ് മാധ്യമ സൂചനകൾ തരുന്നത്. അതുപോലെ ഈ പിന്നെ ഈ പ്രദേശങ്ങളിലാകെ തന്നെ പിന്നെ ഈ തദ്ദേശീയർക്ക് പോലും പ്രവേശനമില്ലെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കേരളത്തിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള അതേ അവസ്ഥ. ഇവിടെ നിങ്ങൾ പുറത്തുനിന്നുള്ള ഒരാളാണ് ഈ പോയിപ്പയിൽ എത്തുന്നതെങ്കിൽ അവിടൊക്കെ കറങ്ങി നടക്കുന്ന വിജിലാന്റെ ഗ്രൂപ്പുകളുണ്ട്. അതായത് ഈ പറയുന്ന ആയുധധാരികളായിട്ടുള്ള സ്ഥലത്തെ ചെറുപ്പക്കാരുണ്ട്. അവർ വന്നിട്ട് നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യും. ക്വസ്റ്റ്യൻ ചെയ്ത് നിങ്ങളുടെ ക്യാമറ തട്ടിയെടുക്കും, നിങ്ങളുടെ പൈസ തട്ടിയെടുക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ഒരു സമാന്തര ലോകം അവിടെ സൃഷ്ടിച്ച് അവിടെ ഭരിക്കുകയാണ് ചൈന. ഒരു കാരണം ചൈന ഇതിനിടയ്ക്ക് ചൈന ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ്ങി പിന്നെ ഈ രണ്ട് രാജ്യങ്ങളും സഹോദര രാജ്യങ്ങളാണ്, ഒരേ സംസ്കാരമുള്ള രാജ്യങ്ങളാണ്, രണ്ടു കൂട്ടരും പിന്നെ ഈ പറഞ്ഞ പ്രിയവിഹാർ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് തമ്മിൽ തല്ലരുതെന്നൊക്കെ പറഞ്ഞിട്ട് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ സംഭവം ചൈനയ്ക്ക് യുദ്ധം നിർത്തുക എന്നുള്ളതല്ല, ചൈനയുടെ ഈ അധോലോക കേന്ദ്രങ്ങൾ അവിടെ നിന്ന് പ്രവർത്തിക്കുക, അതിന് ശല്യമുണ്ടാകുന്ന മറ്റൊരു കാര്യവും ചെയ്യരുത് എന്നുള്ളതാണ്. പക്ഷേ തായ്ലൻഡ് പ്രധാനമന്ത്രിയായിട്ടുള്ള അനുട്ടിൻ ചാൻവരാകുൽ ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഞങ്ങൾക്ക് കംബോഡിയയെ വിശ്വാസമില്ലെന്നുമാണ് ഈ അനുട്ടിൻ ചാൻവരാകുൽ പത്ര മാധ്യമങ്ങളോട് സംസാരിച്ചത്. അത് മാത്രവുമല്ല, കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മനേത്തിനെ ഒരു കാരണവശാലും ചർച്ചകൾക്കോ ഒന്നുമായിട്ട് സമീപിക്കാൻ തൽക്കാലം തങ്ങൾക്ക് പരിപാടിയില്ല എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള സൂചന തന്നെയാണ് അനുട്ടിൻ ചാൻവരാകുൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ശരി, ചൈന അമേരിക്ക പ്രോക്സി വാറാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ ചൈന ഈ പ്രദേശങ്ങൾ നടത്തുന്ന അധോലോക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.